ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkancheryയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാർളിക്കാട് തച്ചനാത്തുകാവ് പൂരാഘോഷത്തിന്റെ നോട്ടീസ് പ്രകാശനം നടന്നു. അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രം കോമരം ശ്രീകുട്ടൻ ഭഗവതിയുടെ കോമരം ജിഷ്ണുവിന് നൽകി നോട്ടീസ് പ്രകാശന കർമ്മം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാർളിക്കാട് തച്ചനാത്തുകാവ് പൂരാഘോഷത്തിന്റെ നോട്ടീസ് പ്രകാശനം ആഘോഷപൂർവ്വം നടന്നു. അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രം കോമരം ശ്രീകുട്ടൻ നായർ ഭഗവതിയുടെ കോമരം ജിഷ്ണുവിന് നൽകി നോട്ടീസ് പ്രകാശന കർമ്മം നിർവഹിച്ചു. പൂരം രക്ഷാധികാരി ഷിബു T N, president Dileep Velluparambil, secretary Vishnu M S, treasurer Sukesh P, മാതൃസമിതി കൺവീനർ വസന്ത നാരായണൻ, ലളിത വെങ്കിടേശ്വരൻ, മച്ചാട് മാമാങ്കം പാർളിക്കാട് ദേശം കമ്മിറ്റി ഭാരവാഹികളായ വാസുപിള്ള, അശോകകുമാർ പി, പൂരം കമ്മിറ്റി ഭാരവാഹികളായ രാജേന്ദ്രൻ T K, Hari V R, Jayan V S, Rohit, Adithyan, Nandakumar, Ajith M A, Abhilash Parlikkad എന്നിവരും മറ്റ് പൂരക്കമ്മിറ്റി മാതൃസമിതി അംഗങ്ങളും പങ്കെടുത്തു. V C V news, Parlikkad.